നമസ്കാരം. ഞാൻ ആദ്യം ഒരു കണക്ക് പറയാം. ഓഗസ്റ്റ് 6-ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് INC India എന്ന ഇൻസ്റ്റഗ്രാം പേജിലെ ഫോളോവേഴ്സാണ് 8.28 മില്യൺ ആയിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലെ ഫോളോവേഴ്സ്. അതായത് എന്നാൽ ഓഗസ്റ്റ് 7-ന് വോട്ട് ചോരി വാർത്താ സമ്മേളനം രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്തു. രാജ്യമാകെ സംഭവബഹുലമായ ചർച്ചകളിലേക്ക് കടന്നു. ബീഹാറിലെ വോട്ടധികാർ യാത്ര ആരംഭിച്ചു. ഇന്നിപ്പോൾ അത് ആ യാത്ര അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം അവസാനിച്ച് സെപ്റ്റംബറിലേക്ക് കടന്നു. വോട്ടധികാർ യാത്ര അടുത്ത ദിവസം അവസാനിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് INC India എന്ന കോൺഗ്രസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലെ ഫോളോവേഴ്സ് എത്രയാണെന്ന് അറിയാമോ? 9.7 മില്യൺ. ഇപ്പോൾ ഈ സമയത്ത് മറ്റൊരു പേജിൻ്റെ ഫോളോവേഴ്സ് കൂടി നമുക്ക് നോക്കാം. അത് BJPയുടെ ദേശീയ പേജാണ്. BJPയുടെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് എത്രയാണെന്ന് അറിയാമോ? 8,00,003 മില്യൺ. ഇത്രയും വ്യത്യാസം ഈ രണ്ട് സംഘടനകൾ തമ്മിലുള്ള പേജിൽ ഒരു മാസത്തെ വെറും ഒരു കാലയളവിനിടയിൽ ഉണ്ടായി. BJPയെ മറികടന്ന് ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിൻ്റെ മറ്റൊരു കണക്ക് കൂടി പറയുന്നുണ്ട്. അതിലൊന്ന് രാഹുൽ ഗാന്ധിയുടെ ഫോളോവേഴ്സാണ്. അതിലും വലിയ വർധനയാണ് ഉണ്ടായത്. മൂന്നാം തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മോദിയോളം വരില്ലെങ്കിലും ആകെ ഫോളോവേഴ്സിൻ്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഈ കാലഘട്ടത്തിൽ വലിയ മുന്നേറ്റമുണ്ടായി. യുവതലമുറയുടെ ഭൂരിപക്ഷവും ചെലവഴിക്കുന്നു, അവർക്ക് പ്രിയപ്പെട്ടതാണ്, ആ ഇടം അവരുടേതാണ് എന്ന് പല കണക്കുകളും വിളിച്ചു പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ BJP ആശങ്കപ്പെടുത്തുന്ന കണക്കുകൾ രാഷ്ട്രീയ യാഥാർത്ഥ്യം വല്ലതും വെളിപ്പെടുത്തുന്നുണ്ടോ? ഉണ്ട് എന്നതാണ് വസ്തുത. ബീഹാറിലെ വോട്ടധികാർ യാത്രയെ മൗനത്തിലൂടെ BJP പ്രതിരോധിക്കുമ്പോൾ BJP ഈ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നൽകുന്ന സൂചനയിൽ നിസ്സഹായരാണോ? ആണ് എന്ന് പറയുന്നത് സംഘപരിവാർ പരിഹാസത്തിലൂടെ മാത്രമാണ് മറികടക്കാൻ വഴിയൊരുക്കുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ മറ്റൊരു കണക്ക് അതിലും ഞെട്ടിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ മാത്രമല്ല ഈ കണക്ക് എന്നുള്ളതാണ്. അത് BJPയുടെ മോദിയുടെ ജനപ്രീതിയുമായി ബന്ധപ്പെട്ട കണക്കാണ്. അനുദിനം ഈ വിഷയം ഉയർന്നു വന്നതിന് ശേഷം നടത്തപ്പെട്ട മുഴുവൻ സർവേകളിലും മോദിക്കും BJPക്കുമുണ്ടായ തിരിച്ചടിയുടെ കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം India Today C voter of mood the nation സർവേയുടെ ഫലം പുറത്തു വന്നത് ചിലരെങ്കിലും ശ്രദ്ധിച്ചു കാണും. സമീപകാലത്തെ സകല സർവേകളുടെയും തുടർച്ചകളെ ഖണ്ഡിച്ചുകൊണ്ടാണ് സർവേയിൽ പങ്കെടുത്ത 56% പേർ മോദിയുടെ പ്രകടനം നല്ലതല്ല എന്ന് വിലയിരുത്തിയത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സർവേയുടെ റിസൾട്ട് മറ്റൊന്നായിരുന്നു. വോട്ട് ചോരി വിവാദവും ബീഹാർ വോട്ടർ പട്ടികയിലെ കൂട്ടപ്പുറന്തള്ളലും മോദിയുടെയും BJP സർക്കാരിൻ്റെയും ഒരു സ്വീകാര്യത കാര്യമായി ഇടിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ത്യ ടുഡേ സർവേ വ്യക്തമാക്കുന്നത്. ആഗസ്റ്റ് മാസം നടത്തിയ സർവേയിൽ ഇന്ത്യ ടുഡേയിൽ സർവേയിൽ വ്യക്തമാക്കുന്നത് കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോദിയുടെ പ്രകടനത്തെ പിന്തുണച്ച 62% പേർ നല്ലതാണ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ഫെബ്രുവരിയിലെ സർവേയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അതിൽ നിന്നും ഈ 6 മാസത്തിനിപ്പുറം അത് 56% ചുരുങ്ങി.
ജൂലൈ 1-നും ഓഗസ്റ്റ് 14-നും ഇടയിലാണ് ഈ സർവേ നടന്നത്. രാജ്യത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും 54,788 പേരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളാണ് അടിസ്ഥാനമാക്കിയത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ ഇടിവുണ്ട് എന്ന് സർവേ വിലയിരുത്തുന്നുണ്ട്. ഫെബ്രുവരിയിലെ സർവേയിൽ 62.1% പേർ NDA സർക്കാരിൻ്റെ പ്രവർത്തനം നല്ലത് എന്ന് വിലയിരുത്തിയ സ്ഥലത്ത് ഈ സർവേയിൽ അത് 52.4 കുറഞ്ഞു. മൂന്നാം ഭരണത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രകടനം മികച്ചത് എന്ന അഭിപ്രായത്തിനും വലിയ സ്വീകാര്യതയില്ല. ആകെ 34.2% പേർ മാത്രമാണ് മികവിനെ പിന്തുണച്ചത്. ഫെബ്രുവരിയിലെ സർവേയിൽ അത് 36.1. ഏറ്റവും വലിയ കുറവ് മോദിയുടെ കാര്യത്തിലുണ്ടായി. മാത്രമല്ല, മോദിയുടെ നേരിട്ടുള്ള പ്രകടനം വിലയിരുത്തിയതിൽ 12.7% പേർ ശരാശരിയെന്നും 12.6% പേർ മോശമെന്നും 13.8% പേർ വളരെ മോശമെന്നും വിലയിരുത്തുന്നു. അതായത് മൊത്തത്തിൽ വിലയിരുത്തുമ്പം മോശം എന്ന വിഭാഗത്തിലാണ് ഭൂരിപക്ഷവും എന്ന്. വോട്ട് ചോരി വിവാദവും ബീഹാറിലെ വോട്ടർമാരെ പുറത്താക്കിയതും നേരിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടിലും സ്വാധീനിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, സർവേയിലൂടെ വരുന്ന വിവരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാഹചര്യത്തെ മറികടക്കാൻ BJP ശ്രമിക്കും എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ സ്വാധീനം, മുന്നേറ്റം അത്ര ലളിതമാണ്, അത്ര പെട്ടെന്ന് തള്ളിക്കളയേണ്ടതാണ് എന്ന് പറയുക BJPയെ സംബന്ധിച്ച് വാർത്താ സമ്മേളനങ്ങളിലൂടെ മറികടക്കാൻ എളുപ്പമാണ്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ് പ്രധാന നേതാക്കളാരും ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ വായിച്ചെടുക്കേണ്ടത്. മോദി മുതൽ അമിത്ഷാ വരെ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് പരിഹസിക്കാൻ പരസ്യമായി രംഗത്തിറങ്ങിയ, സൈബർ സേനക്കപ്പുറത്ത് പരസ്യമായി രംഗത്തിറങ്ങിയ അമിത്ഷാ വരെ മിണ്ടാതിരിക്കുന്നത് ഈ സാഹചര്യത്തിൽ നമ്മൾ ചേർത്ത് വായിക്കണം. രാഹുൽ ഗാന്ധിയുടെ സോഷ്യൽ മീഡിയയിലെ ജനപ്രീതി, വോട്ട് ചോരി ആരോപണം, വോട്ടധികാർ യാത്ര, സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തിയ ആസൂത്രിത രാഷ്ട്രീയ പ്രചരണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 400 സീറ്റ് എന്ന ബഡായി എന്ന് പറയാവുന്ന സ്വപ്നത്തിന് ഏറ്റ തിരിച്ചടി നമ്മൾ ലോക്സഭാ റിസൾട്ടിൽ കണ്ടതാണ്. അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഒരാഘാതം കടന്നു വന്നത്, BJPക്ക് എതിരായി വോട്ട് ചോരി ആരോപണം. രാഹുൽ കൃത്യമായ മീറ്ററിലാണ് സഞ്ചരിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. വോട്ടധികാർ യാത്ര സമാപിക്കുമ്പോൾ ബീഹാറിൽ നിന്ന് പുറന്തള്ളപ്പെട്ട 64 ലക്ഷം സാധാരണ വോട്ടർമാരുടെ ഇടയിൽ മാത്രമല്ല, ഇന്ത്യയാകെ ഈ വിഷയം എത്തിക്കാൻ രാഹുലിന് കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ കാര്യം. പിന്നിൽ ഉരുക്കു കോട്ടയായി ഇന്ത്യ മുന്നണിയും വോട്ടധികാർ യാത്രയുടെ സമാപന ഘട്ടത്തിൽ ഈ വിലയിരുത്തലുകളിലൂടെ ഇന്ത്യ മുന്നണിയുടേതടക്കമുള്ള ഒരുമിച്ചുള്ള ഈ മുന്നോട്ടു പോക്ക് ദേശീയ തലത്തിൽ തന്നെ വലിയ തുടർച്ചകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ വോട്ടധികാർ യാത്രയുടെ ആസൂത്രകനും ഒപ്പം യാത്ര ചെയ്ത് ഇതിനെ വിലയിരുത്തി കറക്ഷനുകൾ നടത്തി മുന്നോട്ട് പോകുന്നതിന് പ്രധാന ചുക്കാൻ പിടിച്ച ആളുമായ KC വേണുഗോപാലിൻ്റെ ഒരു അഭിമുഖ സംഭാഷണം ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതുവരെ നമ്മൾ പറഞ്ഞ വിവരങ്ങളോട് ചേർത്ത് വായിക്കാവുന്ന ഒരു കൺക്ലൂഷനിലെത്താവുന്ന ചില കാര്യങ്ങൾ ഈ അഭിമുഖത്തിൽ നിന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. എന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പ്രതിപക്ഷ നിരയുടെ ശക്തിപ്രകടനം എന്ന പ്രസക്തമായ നിലയിലുള്ള തലക്കെട്ട്, പ്രത്യേകിച്ചും കേരളത്തിൽ കോൺഗ്രസും CPM-ഉം ഭരണപ്രതിപക്ഷത്തിരിക്കുമ്പോൾ KC Venugopal ദേശീയ വീക്ഷണത്തിലൂടെ ഈ രാഷ്ട്രീയത്തെ സമീപിക്കുകയാണ്. സ്വാഭാവികമാണ്, KC കേരളത്തിൻ്റെ സങ്കുചിതമായ രാഷ്ട്രീയ നിലപാടിൽ പ്രാദേശികമായ വ്യാഖ്യാനത്തിൽ സമീപിക്കേണ്ട ആളല്ല എന്നുള്ളതാണ്. അതിൽ രണ്ട് പോയിന്റുകൾ മാത്രമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പ്രവീൺ കൃഷ്ണനുമായി നടത്തിയ അഭിമുഖം നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവുമായിരിക്കും. നമ്മുടെ ഈ വീഡിയോക്ക് ആധികാരികമായി വിശകലനത്തിന് വിധേയമാക്കാവുന്ന വിവരങ്ങളുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യാത്രയോടുള്ള ജനങ്ങളുടെ പ്രതികരണം എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്. യാത്ര തുടങ്ങിയ ദിവസം തന്നെ ഞങ്ങളുടെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തുള്ള ജനപങ്കാളിത്തമാണ് ദൃശ്യമായത്. ഇപ്പോൾ ഗോപാൽഗഞ്ചിലെയും മറ്റും യോഗങ്ങൾ കഴിഞ്ഞ് രാത്രി ഈ കണ്ടെയ്നറിലിരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അഭൂതപൂർവമായ ജനപങ്കാളിത്തമായിരുന്നു. ജനങ്ങൾ എവിടെ നിന്നൊക്കെ എത്തുന്നുവെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. ഈ ജനക്കൂട്ടം കോൺഗ്രസ്സുകാരോ RJDക്കാരോ മറ്റു പ്രതിപക്ഷക്കാരോ മാത്രമല്ല, നിഷ്പക്ഷമതികളായ ജനങ്ങളും അതിൽ അണിചേരുകയാണ്. യുവാക്കളുടെ പങ്കാളിത്തമാണ് ഏറെ ശ്രദ്ധേയം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പല ഗ്രാമങ്ങളിലും യഥാർത്ഥ വോട്ടർമാരുടെ പേരുകളെല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ യാത്രയുടെ ലക്ഷ്യം എന്താണ് എന്ന് വിശദീകരിക്കുകയാണ്. അതിൽ കിട്ടിയ റിസൾട്ട്, പ്രതികരണം. യാത്ര ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ സ്ത്രീകളടക്കമുള്ളവർ പരാതി പറയുന്നു. അവർ ജനങ്ങളെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്, ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ് എന്ന് ജനം തിരിച്ചറിയുന്നു. നിതീഷ് കുമാറിനെ പോലും തടവറയിൽ എന്ന വിധത്തിലാക്കി BJPയുടെ ഭരണമാണ് നടക്കുന്നത്. നിതീഷ് കുമാറിനെ കൂടി ഒതുക്കാൻ ലക്ഷ്യമിട്ടാണ് SIR ആവിഷ്കരിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കിതൊക്കെ ബോധ്യമായി കഴിഞ്ഞു. അവർ ഇത്തവണ മാറ്റത്തിന് വേണ്ടി വിധിയെഴുതും. അത് മഹാഗഡ്ബന്ധന് അനുകൂലമാകും എന്നാണ് KC വേണുഗോപാലിൻ്റെ വിലയിരുത്തൽ. അതോടൊപ്പം നമ്മൾ ഈ യാത്രയിലെ ഐക്യത്തെക്കുറിച്ച് പറയുന്നത്, തേജസ്വി യാദവിനെ കൂടെ ഇരുത്തിക്കൊണ്ട് നമ്മൾ ഈ യാത്രയുടെ തുടക്കത്തിൽ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കൃഷ്ണനും അർജുനനും എന്ന സങ്കല്പത്തിലേക്ക് വായിക്കാവുന്ന വിധത്തിലുള്ള ഒരു യാത്രയാണ് നടക്കുന്നത്. ഒരു തേരാളി, ബീഹാറിൻ്റെ മണ്ണിനെ അറിയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ, തേജസ്വി യാദവിൻ്റെ സാരഥ്യം, ഒപ്പം രാഹുൽ ഗാന്ധിയുടെ അർജുനനെ പോലെ ഒരാളുടെ പോരാട്ടം. ഇതാണ് ഈ ബീഹാറിലെ വോട്ടധികാർ യാത്രയിലൂടെ ജനങ്ങൾ കണ്ടത്. അതിലുന്നയിച്ച വിഷയങ്ങളും അവിടെ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒരു ഇഞ്ചു, എന്താ നമ്മൾ മഹാഭാരതത്തിലെ കഥ പറയുന്നത് പോലെ തന്നെ സൂചി കുത്താൻ ഇടം നൽകില്ല എന്ന് പറഞ്ഞ് ജനത്തെ 64 ലക്ഷം മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളിയതിനെതിരായൊരു പോരാട്ടം കൂടിയാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നത്. അതിനെ പ്രാതിനിധ്യവൽക്കരിച്ച് നമുക്ക് ആ കഥയിലേക്ക് ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. അങ്ങനെ RJD അതിൻ്റെ പിന്നിൽ അണിനിരക്കുന്നു. ഈ സാഹചര്യത്തിൽ അവിടുത്തെ പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്ക് കരുത്തുള്ളൊരു സ്ഥലമാണ് RJD. ഒപ്പം തന്നെ ഇടതുപക്ഷ പാർട്ടികൾ CPI(ML) മുതൽ ഇപ്പോൾ മുഖ്യധാരയിലുള്ള CPM-ഉം CPI-യും വരെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് കടുത്ത അടിത്തറയുള്ളൊരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. അവിടെ നിന്നാണ് പ്രത്യേകിച്ചും കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത മേഖലകളിൽ, കാർഷിക മേഖലകളിലൊക്കെ ഇത്തരത്തിൽ ഇടത് പാർട്ടികളുടെ കൂടി അടിത്തറ പ്രത്യേകമായി അവിടെ എടുത്തു പറയുന്നുണ്ട്. അത് KC Venugopal എടുത്തു പറയുന്നു എന്നുള്ളതാണ് ഇവരുടെ ഈ തലക്കെട്ട് പറയുന്ന പോലെ പ്രതിപക്ഷ നിരയുടെ ഐക്യം എന്ന് പറയുന്നതിൻ്റെ കാര്യം. പ്രതിപക്ഷ ഐക്യത്തിൻ്റെ ഒരു ശക്തി പ്രകടനമാണ്. ഇവിടെ ഞങ്ങളുടെ സഖ്യകക്ഷികൾ പരമാവധി അവരുടെ ശക്തി സമാഹരിച്ച് യാത്രയിൽ പങ്കാളികളാകുന്നു. കോൺഗ്രസും RJDയും CPI ML, CPI, CPM, Mukesh സഹാനിയുടെ വികാസ് ശീൽ ഇൻസാൻ പാർട്ടി, ഇങ്ങനെ എല്ലാവരും. അതോടൊപ്പം MK സ്റ്റാലിനും സിദ്ധരാമയ്യയും രേവന്ത് റെഡ്ഡിയും അടക്കമുള്ള മുഖ്യമന്ത്രിമാർ ഈ യാത്രയിൽ പല ഘട്ടത്തിൽ പങ്കാളികളായി. പട്നയിൽ യാത്ര സമാപിക്കുമ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കൾ പങ്കെടുക്കും. ഞാൻ നേരിട്ട് എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ഏറ്റെടുത്തിരിക്കുന്ന പ്രധാന ദൗത്യം ഒരുമയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം വോട്ടർ അധികാർ യാത്രയുടെ പ്രധാന സംഘാടകൻ എന്ന നിലയിലുള്ള അദ്ദേഹം വിലയിരുത്തുന്നതും പ്രവീൺ കൃഷ്ണൻ എഴുതുന്നുണ്ട്. ഈ യാത്രയുടെ മുന്നൊരുക്കങ്ങളിലും യാത്രയിലും പങ്കാളികളായ ഒരു എളിയ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് സങ്കോചമുണ്ടായിരുന്നു. കാരണം ബീഹാറിൽ കോൺഗ്രസിന് അത്ര ശക്തിയില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യാത്ര എന്നുള്ളതാണ് ഈ യാത്രയുടെയും ഈ KC വേണുഗോപാലിൻ്റെ പ്രതികരണത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവം നൽകുന്ന കാര്യം. അത് അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടിയിരുന്നു. എന്നാൽ RJD നേതാവ് തേജസ്വി യാദവ് വലിയ പിന്തുണ നൽകി. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒപ്പം നിന്നു. ഇന്ത്യ മുന്നണി എല്ലാ സഹകരണവും നൽകി. പാർലമെൻറ്റ് സമ്മേളനവും SIR വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് MP മാർ നടത്തിയ മാർച്ചും ഈ യാത്രയ്ക്ക് വലിയ പിന്തുണയൊരുക്കി. ഇനിയും ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. KC വേണുഗോപാലിൻ്റെ വിശദീകരണം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. നമ്മൾ തുടക്കം മുതൽ പറഞ്ഞതുപോലെ ഇൻസ്റ്റഗ്രാമിൽ തുടങ്ങിയത് വെറുതെയല്ല, അതൊരു കണക്ക് മാത്രമാണ്, സോഷ്യൽ മീഡിയയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നതിനപ്പുറം അത് യാഥാർത്ഥ്യത്തിൻ്റെ അനുരണനം കൂടി ഉൾക്കൊള്ളുന്നതാണ്. അത് ആസൂത്രിതമായി നടത്താവുന്ന ചില പ്രചരണങ്ങൾക്ക് ഉള്ള പരിമിതി എത്രത്തോളമാണ് എന്ന് നമുക്കറിയാം. അതിനപ്പുറത്തേക്ക് വളരുന്ന സ്വീകാര്യത ഇൻസ്റ്റഗ്രാമിൽ ഈ ഫോളോവേഴ്സിലൂടെ ഉണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ത്യ ടുഡേയുടെ ഈ സർവേയും കൂടി നമ്മൾ വായിക്കേണ്ടത്. പപ്പു വിളികൾ വ്യാപകമായി ഉയർന്നൊരു കാലമുണ്ടായിരുന്നു രാഹുൽ ഗാന്ധിക്ക്. പ്രത്യേകിച്ചും അമിത്ഷാ നേരിട്ട് തന്നെ പ്രസംഗങ്ങളിൽ നിരന്തരമായി പപ്പു എന്ന് വിളിച്ച് അദ്ദേഹത്തെ ലളിതവൽക്കരിച്ച് ഒന്നും അറിയാത്തവൻ എന്ന നിലയിൽ ചിത്രീകരിക്കുന്ന, ഒന്നിനും കൊള്ളാത്ത പയ്യൻ എന്ന് വ്യാഖ്യാനിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ അതേ വാചകം അവർ തിരിച്ചിടുകയാണ്. പപ്പു എന്ന പേരിനെ അപനിർമ്മിച്ചുകൊണ്ടുള്ള സാമൂഹ്യ മാധ്യമ പ്രചരണം നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. പപ്പു എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നവനാണ് എന്ന് പറഞ്ഞുള്ള രീതി. അതായത് ഒരു വാചകത്തെ തിരിച്ച് അതേ രീതിയിൽ അവർക്ക് നേരെ ഉപയോഗിക്കുന്നതിന് പകരം ഒരു തെറിയെ തിരിച്ചൊരു തെറിയാക്കി അങ്ങോട്ട് പ്രയോഗിക്കുന്നതിന് പകരം അത് തെറിവാക്കല്ല, അത് ഇത് ഇയാളുടെ ഐഡൻറ്റിറ്റി ഇങ്ങനെയാണ് എന്ന് നിശ്ചയിച്ച് മുന്നോട്ട് പോകും വിധത്തിൽ ആ പേരിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ളൊരു പ്രചരണ രീതിയിലേക്ക് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും മാറുന്നു. കോൺഗ്രസ് അതിന് അടിത്തറയൊരുക്കാൻ എല്ലാ പ്രചരണ സംവിധാനങ്ങളെയും ഉപയോഗിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്ക് ഇനിയുണ്ടാക്കാവുന്ന വെല്ലുവിളി ചെറുതല്ല. ഒരുപക്ഷെ മൂന്നാം സർക്കാർ ഇങ്ങനെ അധികാരത്തിലിരിക്കുമ്പോൾ ആദ്യം മുതലുള്ള ഓരോ മുന്നോട്ട് പോക്കിലുമുണ്ടായ തിരിച്ചടികളുടെ തുടർച്ച, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മൂന്നാം തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി, ഒരുപക്ഷെ ഭരണം കിട്ടിയെങ്കിലും ഉണ്ടാക്കിയ പ്രതീക്ഷകളെ തകർത്ത സാഹചര്യം, അതിൻ്റെ സ്വാഭാവികമായ തുടർച്ച രാഹുൽ ഗാന്ധിക്ക്, ഇന്ത്യ മുന്നണിക്ക്, കോൺഗ്രസിനാകെ നിലനിർത്താൻ കഴിയുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. വോട്ടധികാർ യാത്ര അങ്ങനെയൊരു പ്രതിരോധത്തിലേക്ക് BJPയെ തള്ളിവിടുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വോട്ടധികാർ യാത്ര അവസാനിക്കുമ്പോൾ നമുക്ക് മുന്നിൽ എത്തുന്ന വസ്തുത. ബാക്കി നമുക്ക് ഈ വോട്ടധികാർ യാത്ര അവസാനിക്കുന്ന ദിവസത്തിന് ശേഷം എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.